കട്ടപ്പന ഓസാനാം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മധ്യസ്ഥനായ ഫ്രെഡറിക് ഓസാനാമിന്റെ നാമഹേതുക തിരുനാളും അധ്യാപക ദിനവും ആഘോഷിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് പറപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.
Kattappana ഓസാനം English medium higher secondary സ്കൂളിലെ വിവിധ യൂണിറ്റുകളായ NSS, SPC, Scout and Guide, JRC എന്നിവയുടെ നേതൃത്വത്തിലാണ് സ്കൂളിന്റെ മധ്യസ്ഥനായ ഫ്രെഡറിക് ഓസാനാമിന്റെ നാമഹേതുക തിരുനാളും അധ്യാപക ദിനവും ആഘോഷിച്ചത്. സ്കൂൾ മാനേജർ ഫാദർ ജോസ് പറപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഈ രണ്ട് ബോർഡിൽ നിന്ന് തന്നെ മനസ്സിലാകും. ഇന്ന് നമ്മുടെ സ്കൂളിന്റെ സ്വർഗീയ മധ്യസ്ഥനായ വാഴ്ത്തപ്പെട്ട ഫ്രെഡറിക് ഓസാനാമിന്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുക. അദ്ദേഹം ഏപ്രിൽ 23-ാം തീയതിയാണ് 1813-ൽ ഇറ്റലിയിലെ മിലാനിലാണ് ജനിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമെന്നാണ് ഞാൻ കരുതുക. കാരണം കഴിഞ്ഞ 50 വർഷമായിട്ട് നമ്മുടെ സ്കൂളിൽ അദ്ദേഹത്തിന്റെ പേര് ഉച്ചരിക്കപ്പെടുന്നുണ്ട്. അപ്പം 1813-ൽ ഇറ്റലിയിലെ മിലാനിൽ ജനിച്ച ഫ്രെഡറിക് ഓസാന നല്ല നലം തികഞ്ഞ ഒരു അഭിഭാഷകനായിരുന്നു.
അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പാവങ്ങളെ സഹായിക്കുന്നതിലുള്ള വലിയ തീക്ഷ്ണതയും ത്വരയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹവും സുഹൃത്തുക്കളും ഒരു ജീവകാരുണ്യ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തു. അതാണ് സെയിൻറ്റ് വിൻസെൻ്റ് പോൾ സൊസൈറ്റി. ഇന്ന് നമുക്കറിയാം, ഇന്ന് ലോകമാസകലം ഉള്ള രാജ്യങ്ങളിൽ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഒരു സംഘടനയാണ്. ഇവിടെ കട്ടപ്പനയിലുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ആ സംഘടന ഇവിടെ ആരംഭിച്ചിരുന്നു. ആ സംഘടനയാണ് ഈ സ്കൂൾ ആദ്യം ആരംഭിച്ചത്. അതിനുശേഷമാണ് അവർക്കത് മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകാനായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നപ്പോഴാണ് അത്.
അധ്യാപക ദിനത്തിന്റെ ഭാഗമായി എല്ലാ അധ്യാപകരെയും ആദരിച്ചു.
Mrs. Salama Philip, Mrs. Metalama Thomas, Mrs. Anita Joseph, Mrs. Renzi Sibi, Reverend Father Bibin Paniyanparambil. Mrs. Lovely Mrs. Deepa Soman, Mrs. Neermol Antony, Mrs. Josie Thomas, Mrs. Haritha T.H., Mrs. Vimala Jose.
സ്കൂളിന്റെ നാമഹേതുവായ വാഴ്ത്തപ്പെട്ട ഫ്രെഡറിക് ഓസാനാമിന്റെ ജീവചരിത്രത്തെ ആസ്പദമാക്കിയുള്ള വീഡിയോ പ്രദർശനം ഏറെ ശ്രദ്ധേയമായി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഗോഫറിൽ വമ്പൻ ഓഫറിൽ വമ്പൻ ഓണം. ഈ ഓണത്തിന് ഗോഫർ ഫർണിച്ചറിൽ നിന്നും 50% വിലക്കുറവിൽ ഫർണിച്ചറുകൾ വാങ്ങാം. 100-ൽ പരം ഡിസൈൻസിലുള്ള സോഫ സെറ്റുകൾ, വിവിധ തരത്തിലുള്ള ഓഫീസ് ഫർണിച്ചറുകൾ, വെറൈറ്റി കളേഴ്സിലും ഡിസൈൻസിലുമുള്ള വാർഡ്രോബുകൾ, ബെഡ്റൂം സെറ്റ് പ്ലസ് കട്ടിൽ plus three door wardrobe, dressing table, bed side box bedroom set പാക്കേജുകൾ 23,999 മുതൽ ആരംഭിക്കുന്നു. നിങ്ങളുടെ പഴയ ഫർണിച്ചർ മാറ്റി പുതിയ ഫർണിച്ചർ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫർ. എയറോഫിറ്റ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന് 40% വരെ വിലക്കുറവും. ഈ ഓണം നന്നായി ഇരുന്നോണം. Gopher furniture, opposite KSRTC depot, Vellayamkudi, Kattappana.